എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പ്രാചീനകാലം മുതൽ കൊണ്ട് തന്നെ ഒട്ടേറെ ആളുകൾക്ക് ഗുണം ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഉപബോധ മനസ്സിന് പരിശീലനം കൊടുത്തുകൊണ്ട് അതിൻ്റെ അനന്തമായ പ്രവർത്തനശേഷിയെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു ടെക്നിക്ക് കൂടിയാണിത്. എൻ്റെ സ്വന്തം അനുഭവത്തിലും ഒരുപാട് തവണ ഞാനിത് ചെയ്ത് വിജയം കണ്ടെത്തിയിട്ടുമുണ്ട്. ഈ ഒരു ടെക്നിക്കിനെ നമുക്ക് 2 കപ്പ് മെത്തേഡ് എന്ന് വിളിക്കാം. എങ്കിലും ഇവിടെ പ്രാധാന്യം കപ്പിനല്ല, അതിലുള്ള വെള്ളത്തിലും നമ്മുടെ ഉപബോധ മനസ്സിനുമാണ്. ലോ ഓഫ് അട്രാക്ഷൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്ക് പെട്ടെന്ന് തന്നെ ഈ മാർഗത്തിലൂടെ വിജയം കണ്ടെത്തുവാൻ സാധിക്കുന്നു. ഇത് ആർക്കൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുക? മാനസികപരമായോ സാമ്പത്തികപരമായോ ബന്ധങ്ങൾ ദൃഢമാക്കാനോ ഒക്കെയുള്ള ആഗ്രഹമുള്ള ആർക്കും ഇതുപയോഗിക്കാം. തുടക്കത്തിൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു നോക്കിയതിനു ശേഷം വിജയം കണ്ടെത്തിയതിനു ശേഷം മാത്രം വലിയ വലിയ ആഗ്രഹങ്ങളിലേക്ക് കടക്കുക. നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണോ അതിൽ നിന്നും മെച്ചപ്പെട്ട നല്ല ഒരു അവസ്ഥയിലേക്കുള്ള ജമ്പിങ് അല്ല എങ്കിൽ ട്രാൻസ്ഫോർമേഷൻ ആണ് ഈ ഒരു ടെക്നിക് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഇതിനായി 2 ചില്ലു ഗ്ലാസുകൾ എടുക്കുക, ഒരു പേപ്പർ പീസ് എടുക്കുക, അതേപോലെ തന്നെ അളവിലുള്ള മറ്റൊരു പേപ്പർ പീസ് കൂടി എടുക്കണം. ആദ്യത്തെ പേപ്പറിൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണോ അത് എഴുതുക. അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ അവനവന് അറിയാവുന്ന ഏത് ഭാഷയിലോ എഴുതാം. ചുരുങ്ങിയ വാക്കുകളിൽ മാത്രം എഴുതാൻ ശ്രമിക്കുക. ഉദാഹരണം, ഒരാൾ സമ്പാദിക്കുന്നുണ്ട് എന്നാൽ അത് തൃപ്തികരമല്ല എങ്കിൽ തൃപ്തികരമല്ലാത്ത സാമ്പത്തികം എന്ന് ചുരുങ്ങിയ വാക്കുകളിൽ എഴുതാം. ഇനി അടുത്ത പേപ്പറിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അവസ്ഥ എഴുതാം. എന്തായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്ന അവസ്ഥ? സാമ്പത്തികത്തിനേക്കാൾ അല്പം കൂടി മികച്ച ഒരവസ്ഥയായിരിക്കും. അപ്പോൾ നമുക്കതിനെ ഉയർന്ന സാമ്പത്തികം എന്നെഴുതാം. അല്ല എങ്കിൽ മാസം 2 ലക്ഷം രൂപ വരുമാനം എന്നും എഴുതാം. ഇതെല്ലാം എഴുതിയതിനു ശേഷം 2 ഗ്ലാസുകളെയും നമുക്ക് തരംതിരിച്ച് വെക്കാം. ആദ്യത്തേത് ഇപ്പോഴത്തെ അവസ്ഥയായും മറ്റേത് ഇനി ആഗ്രഹിക്കുന്ന അവസ്ഥയായും മാറ്റിവെക്കാം. ശേഷം കുടിക്കാൻ പറ്റുന്ന വെള്ളം, അത് പച്ചവെള്ളമായാൽ നല്ലത്, ഇപ്പോഴത്തെ അവസ്ഥയുള്ള ഗ്ലാസ്സിൽ ഒഴിക്കുക. ആ ഗ്ലാസ്സിന് പുറത്തായി ഇപ്പോഴത്തെ അവസ്ഥ എഴുതി വെച്ചിരിക്കുന്ന പേപ്പർ ഡബിൾ സൈഡ് ഗം ഉപയോഗിച്ച് ഒട്ടിച്ച് വെക്കുക. അല്ല എങ്കിൽ സ്റ്റിക്കി നോട്ട്സ് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അത് ഉപയോഗിക്കുന്നതാവും കൂടുതൽ നല്ലത്. ഇത്രയും ചെയ്തതിനു ശേഷം ഇനി ആഗ്രഹിക്കുന്ന അവസ്ഥ എഴുതി വെച്ച പേപ്പർ കാലിയായിരിക്കുന്ന ഗ്ലാസ്സിന് പുറത്ത് ഒട്ടിച്ച് വെക്കുക. ഇനി എന്തിനാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഉപയോഗിക്കുന്നത് എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. അതായത് വെള്ളത്തിന് ഒരു മെമ്മറി പവർ ഉണ്ട്. വാട്ടർ manifestation അതുകൊണ്ട് തന്നെ ഭയങ്കര പവർഫുള്ളുമാണ്. ഏത് മതം എടുത്തു നോക്കിയാലും അവരുടേതായ രീതിയിൽ പുണ്യജലം കാണാൻ സാധിക്കുന്നതാണ്. ജലം ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ അനന്തമായ സാധ്യതകൾ നമുക്ക് ജലത്തിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വാട്ടർ manifestation ടെക്നിക് ഒട്ടേറെ പേർക്ക് പ്രയോജനമായിട്ടുമുണ്ട്.
ഇനി ആദ്യമായി നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിലുള്ള ഗ്ലാസ്, അതായത് തൃപ്തികരമല്ലാത്ത സാമ്പത്തികം എന്ന് എഴുതിയ ഗ്ലാസ് കയ്യിലെടുക്കുക. ഇപ്പോൾ തൃപ്തികരമല്ലാത്ത സാമ്പത്തികത്താൽ നിങ്ങൾ അനുഭവിക്കുന്ന ഫീലിങ്സ്, നിങ്ങളുടെ മനസ്സിൽ വരുന്നത് എന്താണോ അത് ആ വെള്ളത്തിൽ നോക്കി മനസ്സിൽ പറയുക. അതായത് ആദ്യത്തെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച വെള്ളത്തിൽ നോക്കി നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ഫീലിങ്സും എന്താണോ അത് പറയുക. 3 മിനിറ്റോളം നമ്മുടെ ഫീലിങ്ങിൻ്റെ തീവ്രത ആ വെള്ളം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ പറയുക. ശേഷം ആ ഗ്ലാസ്സിലെ വെള്ളത്തിനെ നമ്മൾ ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്കുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അതായത് രണ്ടാമത്തെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഒഴിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥയിൽ മാറ്റം വരുന്നതായും നമ്മുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതായും അത് വെച്ച് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നതായും, അതായത് വീട്, വാഹനം എല്ലാം വാങ്ങുന്നതായും കൺമുന്നിൽ കാണുന്ന രീതിയിൽ കാണുക. ആ വെള്ളവും ഗ്ലാസ് കയ്യിൽ വെച്ചുകൊണ്ട് 3 മിനിറ്റ് ഇതെല്ലാം നേരിൽ സന്തോഷത്തോടെ അനുഭവിക്കുന്നതായി കാണുക. അല്പനേരത്തിന് ശേഷം ആ വെള്ളം കുടിക്കാം. ഈ മെത്തേഡ് എപ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം എന്ന് വെച്ചാൽ, ഇത് രാത്രി കിടക്കാൻ പോകുന്നതിന് തൊട്ടു മുൻപോ അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെയോ ചെയ്തിട്ടുള്ള പലർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതായി പറയപ്പെടുന്നുണ്ട്. സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക ആ നേരത്ത് നമ്മളിത് ചെയ്യുമ്പോഴാണ്. ഇതൊരു ഓവർനൈറ്റ് manifestation ടെക്നിക് ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ 3-5 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സാധ്യമാവുന്നതാണ്. ഇനി വലിയ ആഗ്രഹങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ 1-2 മാസം ഇത് ട്രൈ ചെയ്യേണ്ടതായി വരും. ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക് ആയതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്ന വ്യക്തി പൂർണ്ണമായും ഇതിൽ വിശ്വസിച്ചുകൊണ്ട് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തുകൊണ്ട് വേണം ഈ ടെക്നിക് ഉപയോഗിക്കാനായിട്ട്. വിശ്വാസത്തിന്റെ തീവ്രത അനുസരിച്ചാണ് ഇത് ആളുകളിൽ വർക്കൗട്ട് ആവുന്നത്. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുന്ന വ്യക്തികളിൽ പെട്ടെന്ന് റിസൾട്ട്സ് കണ്ടുവരുന്നുണ്ട്. എന്നാൽ സംശയത്തോടെ ചെയ്യുന്ന വ്യക്തികളിൽ റിസൾട്ട് കുറയുന്നതായും കാണാറുണ്ട്. എല്ലാവരും ഈ ടെക്നിക്ക് പരീക്ഷിച്ച് നോക്കുമെന്നും അതിലൂടെ എല്ലാവർക്കും വിജയമുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ subscribe ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ subscribe ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Thank.